ഈ ഫിനാലയിൽ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തോടൊരു വീഡിയോ ഞാൻ കണ്ടു. വിഷമം ഉണ്ടായിരുന്നോന്ന് എനിക്ക് കണ്ടില്ല.
സത്യം വിഷമം ഉണ്ടായിരുന്നു. പിന്നെ വിഷമം ഉണ്ടായിരുന്നു ബ്രോ.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഞാൻ ആ, മുസൽമാനാണ് കേട്ടോ. എൻ്റെ യഥാർത്ഥ പേ ആ, മുഴുവൻ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് ഹസീബ് ഷാഹുൽ ഹമീദ് ഖദീജ എന്നാണ്. അത്രയും വലിയ പേരാണ്. അസി എന്നാണ് എന്നെ വീട്ടിൽ വിളിക്കുന്നത്. ആ, റോക്കി എന്നുള്ള എൻ്റെ നിക് നെയിമാണ്. അങ്ങനെയാണ് asi rocky. ആ, അത് ഞാൻ ഹാർലി ഡേവിഡ്സൺ റൈഡറാണ്. അതുപോലെ ബോക്സിങ് ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം ചെയ്തുകൊണ്ടായിരിക്കും.
ഫോണിൽ പോലും ഹാർലി ഡേവിഡ്സണാണ് കരുതുന്നില്ലേ?
അതാ ഫോൺ. ഇത് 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 ഒരു എക്സ്ക്ലൂസീവ് ആയിരിക്കും നിങ്ങൾ കേട്ടോ. ഇത് ഒരാളിനെ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആരാണ് വിളിക്കുന്നത്? ഒരു എക്സ്ക്ലൂസീവ് ആണേ.
ഇതാ ഇവിടെ ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്.
ഹാ ഹാ thoppi
ആ ഇവിടെ ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ അടുത്ത ആള്.
thoppi ആ ഒന്ന് ഒന്ന് ഹലോ thoppi, ഏ മാൻ, ഇവിടെ ഇവിടെ ഇന്റർവ്യൂ നട
എടാ ഇവിടെ ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്.
റോക്കിയെ കാണിക്കണം. ഇതല്ലേ അത് ഈ പൊട്ടൻ. എടാ മാറാ.
പൊട്ടരുത്, എന്നെ പൊട്ടരുത് കേട്ടോ. ഇതാണ് ഇതാണ് പറയുന്നത്, ഇതാണ് പറയുന്നത് thoppi എന്ന് പറയുന്നത്. പൊട്ടല്ല കേട്ടോ, പേര് അനീഷ് എന്നാണ്. ആ
നീയാണ് റോക്കിക്ക് ഫോൺ കൊടുക്ക.
അതാണ് അവന്റെ സംസാരം.
അവ അത്
അവിടെ ഇന്റർവ്യൂ കാര്യങ്ങള് ഫുൾ ബിസിയാലേ.
പറയാളിയാ നീ മറ്റേ ആവേശത്തിലാ ആവേശ
ഒരു സാധനം കാണിക്കാനാ.
ആരാ പറ. ഓ ജിൻഡപ്പൻ, ജിൻഡപ്പ അവിടെ ഉണ്ടോ? ഞാൻ ജിൻഡപ്പൻ. എടാ jinto, ആ, നി- നിന്റെ അടുത്ത് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. യവൻ thoppi എന്നെ കുറച്ച് നേരത്തിന് മുമ്പേ വിളിച്ചായിരുന്നു. ആ, വിളിച്ചിട്ട് ആ, പിന്നെ ഇതാ jinto, ജിൻഡപ്പൻ.
Jinto bro hi. Jinto bro
ഓ ഞാൻ കാണിക്കാം. Okay okay. jinto നീ പറഞ്ഞ് നീ ബിഗ് ബോസിൽ പിന്നെ കപ്പ് അടിച്ചു കഴിഞ്ഞാല് ആ, പിന്നെ ഓക്കെ.
ഇല്ല ഇക്ക ഒരു മിനിറ്റ് ഒന്ന് തിരിച്ച് പൊട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു മറുപടി എടുത്തോട്ടെ. ബ്രോ പൊട്ടനല്ല, ചെവി നല്ലപോലെ കേൾക്കാം, നല്ലപോലെ സംസാരിക്കുന്ന ആളാ കേട്ടോ. പൊട്ടന്ന് വേറെ ആരെങ്കിലും വിളിച്ചാൽ മതി കേട്ടോ. ആ
എടാ jinto നീ എല്ലാവർക്കും എല്ലാവർക്കും ഷെയർ കൊടുക്കാന്ന് പറഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പ- ഇത് ക്യാഷ് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കാന്ന് ആ, jinto പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ വെച്ച് വരും.
അങ്ങനെ പറഞ്ഞാ ഞാൻ അവിടേക്ക് വരുന്നുണ്ട്, കാണാൻ നമുക്ക്. എടാ ശരിയെന്നാ കാണാം, ബൈ, ഗുഡ് നൈറ്റ്.
ബൈഡാ, bye bye bye. Happy happy അടിപൊളി.
Okay bye.
ഇത് കട്ടായോ?
യവൻ മറ്റേ ചാറ്റിന്റെ യവൻ എന്റെ എന്റെ ക്യാരക്ടർ ഇതാണ്.
അല്ല, ഇവന്റെ ക്യാരക്ടർ ഇതാണ്, തൊപ്പിയുടെ ക്യാരക്ടർ ഇതാണ്.
ഉം.
പൊട്ടൻ അടുത്തിരിക്കുന്ന ആരൊക്കെ കുറെ പൊട്ടന്മാർ സംസാരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
തൊപ്പിയോട് പറയാനുള്ളത്, പൊട്ടൻ നിന്റെ വീട്ടിലിരിപ്പുണ്ട്, ഞാനല്ല പൊട്ടൻ, മനസ്സിലായല്ലോ. അതുപോലെ നിന്റെ കൂടെ കൂടെ ഇരുന്ന കുറേ പേര് പൊട്ടൻ എന്ന് പറഞ്ഞു. അദ്ദേഹം റെസ്പെക്ട് ഉണ്ടായിട്ടാണ് എന്റെ അടുത്ത് കാണിച്ചത്. കൂടിയിരിക്കുന്നവർക്കും പറയുന്നത് നിങ്ങളാണ് ലോക പൊട്ടന്മാർ, ഞങ്ങളല്ല പൊട്ടന്മാർ, മനസ്സിലായല്ലോ. പിന്നെ ജിൻഡോട് ചോദിച്ചത് ഇക്കാണ് ഡയറക്റ്റായിട്ട് ചോദിച്ചത്.
ഇതുപോലെ തന്നെയായിരുന്നു ബ്രോ, ഇതുപോലെ തന്നെയാണ് എന്നെ ആ- അവിടെ വിളിച്ചിട്ട് thoppi അവിടെ വിളിച്ചിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തത് ഇതുപോലെ തന്നെയാണ്.
ആ
ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് പുള്ളിക്കാരനെ നേരിട്ട് അറിയാവുന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ സംസാരിച്ചത് അല്ലേ?
ഉം, അതെ,
അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ നിങ്ങളെ എത്ര രീതിയിലാണ് ഇൻസൾട്ട് ചെയ്തത് അല്ലേ?
അ- അതാണ് പറഞ്ഞത്. അതെ.
അതുപോലെയാണ് എന്നെ അവിടെ വിളിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്.
ഉം.
അത് രണ്ട് രീതിയിൽ, ഒന്ന് ഡയറക്റ്റായിട്ടും ഒന്ന് ഇൻഡയറക്റ്റായിട്ടും.
ഉം.
മനസ്സിലായോ? അതാണ് ആൾക്കാർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യം പിന്നെ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ എത്ര കരിവാരി തേക്കാനും എത്ര അപഹാസ്യപ്പെടുത്താനൊന്നും ആർക്കും ഈ കാലത്ത് ഒരു മടിയുമില്ല, ഒരു മടിയില്ല.
ആർക്കും ആർക്കും ഒരു മടിയില്ല. ഇക്ക, ഏ, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഫിനാലയിൽ വിളിക്കാത്തതിന് ഭയങ്കര വിഷമമുള്ളതായിട്ടൊരു വീഡിയോ കണ്ടു.
അതെ അതെ.
എന്തുകൊണ്ടാണ് വിളിക്കാഞ്ഞത്? ആ വിഷമം പ്രകടിപ്പിച്ചപ്പോൾ ആരെങ്കിലും വിളിച്ചിരുന്നോ?
മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഷോയിൽ ചോരയും നീരും കൊടുത്ത് അല്ലെങ്കിൽ അത്രയും ഡെഡിക്കേഷനോട് കൊടുത്ത് നിന്നിട്ടുള്ള ഒരാളാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ പല സംഭവങ്ങൾ സംഭവിച്ചു, ഞാൻ അവിടെ നിന്ന് പുറത്തായി. അവർക്ക് വിളിക്കാൻ വിളിക്കാതിരിക്കുക അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അതിൽ ഒരു കണ്ടന്റ് ഇപ്പം എന്നെ ടോട്ടലി അവർ അവോയ്ഡ് ചെയ്തു. കാര്യം ഒരു ഒരു എൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് പോലും അവരോടത്തും കാണിച്ചില്ലായിരുന്നു, എൻ്റെ ഒരു പേര് പോലും ഒരിടത്തും മെൻഷൻ ചെയ്തില്ല.
ഉം.
പക്ഷേ എൻ്റെ കുപ്പി എടുത്ത് തക്കായിട്ട് അവരെടുത്ത് എടുത്ത് ഇട്ടിട്ടുണ്ട് അവർ സ്കിറ്റിൽ.
ഉം.
റോക്കി പതിനാറ് ദിവസം കുടിച്ച കുപ്പി പത്ത് ലക്ഷം ആണെങ്കിൽ എൻ്റെ കുപ്പി ഇരുപത് ലക്ഷത്തിന് ഞാൻ കൊടുത്തൂടെ എന്നുള്ളത്.
കുപ്പി, ആ. ഉം, ഉം.
അതിന് അവർക്ക് അപ്പം ഇത്രയ്ക്ക് ആശയ ദാരിദ്ര്യം ഉണ്ടോ ഏഷ്യാനെറ്റിൽ നിന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
<laughs> അതിൽ റോക്കി ബായി വേണ്ടി വന്നോ?
അതിന് റോക്കി ബായി വേണ്ടി വന്നോ ഈ ഒരു സ്കിറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി? പിന്നെ എനിക്കൊരു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയത് ആരാണ്? ഇതിൽ ഈ ഒരു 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 അടിയിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയത് ആർക്കാണ്? ഷോയ്ക്ക് തന്നെയാണ്.
ആ,
ഷോയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട പിന്നെ എപ്പിസോഡ്, ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള ടി ആർ പി കയറിയ ആ എപ്പിസോഡുകൾ സോഷ്യൽ മീഡിയയിൽ.
സോഷ്യൽ മീഡിയയിൽ പോയിട്ടുള്ളത്.
അപ്പം ഇതിൽ കാര്യം അവരതിനെ അങ്ങനെ എടുത്ത് അങ്ങനെ സെല്ല് ചെയ്ത് സെല്ല് ചെയ്തു അല്ലേ? ആ സെല്ല് ചെയ്തപ്പോഴത്തേക്ക് അതിലുള്ള വിക്റ്റമായി ഞാനും സിജോയും. സിജോയും നമ്മളൊക്കെ അതിൽ വിക്റ്റമാണ്. പക്ഷേ അത് ആ ആ ഒരു ഇത്രയും ഒരു ഒരു സംഭവം ഒരിക്കലും ഒരു ഒരു എല്ലാ ബിഗ് ബോസിലും അടിയും പ്രോബ്ലം എല്ലാം ഉണ്ടാവുന്നുണ്ട് ബ്രോ. അന്നും പുറത്ത് കാണിക്കാത്തതാണ്. ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അന്ന് ചെന്നൈയിലുള്ള രണ്ടുമൂന്ന് പയ്യന്മാർ പറഞ്ഞു അതിൻ്റെ മുമ്പുള്ള ചെന്നൈയിലുള്ള സീസണിലൊക്കെ വലിയ പ്രോബ്ലം ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്. ആ,
ആ അപ്പം ഒരു ട്രാൻസ് വുമൻ വന്നിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു അതിനകത്ത്. സോ അതവർ കാണിച്ചിട്ടില്ല പുറത്ത്. ഇത് അതിനേക്കാൾ അവർ അത് എനിക്കൊന്ന് സെക്കൻഡ് ഡേ തന്നെ അവർ എവിക്റ്റായി പോയി.
ട്രാൻസ്ഫോമർ ആരാണ് അതിനകത്ത് കഴിഞ്ഞ വർഷമുള്ളത്? ഓ, കഴിഞ്ഞ വർഷം.
അതിനകത്ത് ഭയങ്കര അവർ ഭയങ്കര പ്രോബ്ലം ഉണ്ടാക്കി കഴിഞ്ഞ പ്രാവശ്യത്തിൽ.
ഉം.
പിന്നെ എന്നിട്ട് ഇത് വന്നിട്ട് അവർ അങ്ങനെ അങ്ങ് എല്ലാം എടുത്ത് ടെലികാസ്റ്റ് ചെയ്ത് അല്ലേ, ഒരാളിൻ്റെ മാനസിക നിലയോ അല്ലെങ്കിൽ ഒന്നും വില വെക്കാണ്ട് ഇപ്പം അത് അത്രയും ഇമ്പാക്റ്റോടു കൂടി പുറത്ത് പോയത് കൊണ്ടാണ് ഇപ്പോഴും എന്നെ ആൾക്കാരെല്ലാം ഒരു അറഗൻ്റായിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആൾക്കാർ എന്നെ കാണുന്നത്. എന്നെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ എല്ലാ ഇതിലും എന്നെ എത്രത്തോളം മോശമാക്കാൻ പറ്റി അത്രത്തോളം അവർ മോശമാക്കുകയും ചെയ്തു. അപ്പം എന്നിട്ട് ലാസ്റ്റ് നമ്മളെ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോറ്റുപോയവർക്കാണ് ഉള്ളതും കൂടെയാണ് ഈ ലോകം അല്ലേ? തോറ്റുപോയവർ ഒരു ദിവസം ജയിക്കും.
തീർച്ചയായിട്ടും അതുണ്ടല്ലോ,
അല്ല, അതാ ഒരു ഒരു ദിവസം, എനിക്ക് ഒരു ദിവസം വരും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
വരും. ഈ അതിനകത്ത് ഈ ഫിനാലേക്ക് വിളിച്ചാൽ ഓക്കെ, അതൊക്കെ ശരി തന്നെ. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ ചില കോൺട്രവേഴ്സീസ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതൊക്കെ പുറത്ത് ഇറങ്ങിയ ശേഷമാണ് അതിന് പ്രതികരിച്ചത്. ഈ നമ്മുടെ ബിഗ് ബോസ് ഹൗസ് ഹൗസിനകത്ത് പൈസ മേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ പറഞ്ഞ ആൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ് പറഞ്ഞത്. അത് എന്തെങ്കിലും ഇല്ലാതെ എന്തായാലും ആൾ ഇങ്ങനെ സംസാരിക്കില്ല. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഇതിപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സീസൺ ഒന്ന് മുതലേ ഉണ്ടാവണമല്ലോ അല്ലേ?
അതെ,
സീസൺ അഞ്ചിലാണല്ലോ ആ പുള്ളിക്കാരൻ വന്നത്.
സ്റ്റാർട്ടിങ് തൊട്ടേ ഉണ്ടാവണം. അതെ.
അഖിൽ വന്നത് സീസൺ ഫൈവിലാണ്. സ്റ്റാർട്ടിങ് ഒന്ന് മുതലേ ഉണ്ടായിരുന്നു അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ള അഖിലിന് അതൊന്നും ഇതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞൂടായിരുന്നോ? ഏഹ് അതൊന്ന്. രണ്ടാമത് പിന്നെ അഖിൽ ഈ ലുലുമോള് മുണ്ടുപൊക്കൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ ബിഗ് ബോസിനെ കുറിച്ച് ഈ ഈ ലോകത്തും കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മഹത്തായ ഷോയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ബിഗ് ബോസിനെ തള്ളി പറയുന്നു. അപ്പം ഒരാൾ തന്നെ ഒരു രണ്ട് പ്രാവശ്യം തള്ളി പറയുകയും ഒരു പ്രാവശ്യം അതിനെ മഹത്വൽക്കുകയും ചെയ്തിട്ട് അവസാനം പിന്നെ ആ ഉരുണ്ട് പെരുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞില്ല. ഇതിലൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള തിങ്സേ ഉള്ളൂ. ലൈവിൽ നിൽക്കുക എല്ലാവരും അല്ലേ?
<laughs> സ്ക്രീൻ സ്പേസ് അല്ലേ,
ഇൻ്റർവ്യൂസ് കിട്ടട്ടെ, ആ സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ, പുതിയ പിന്നെ സാഹചര്യങ്ങൾ കിട്ടട്ടെ. അപ്പം അതിനു വേണ്ടിയിട്ട് ഉള്ള സംഭവങ്ങളായിട്ടാണ്. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്. അവർ പോയി കംപ്ലൈൻറ്റ് കൊടുക്കത്തില്ലേ?
തെളിയിക്കട്ടെ.
ഇത്രയും വലിയ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ ഇത് അല്ലേ?
അതെ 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 അതെ,
ഒരു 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 ലേഡിയൊക്കെ ചെന്ന് നല്ല വ്യക്തമായിട്ടുള്ള രീതിയിൽ ഒരു ഹയർ ആൾക്കാരെ കുറിച്ച് കംപ്ലൈൻറ്റ് കൊടുത്ത അന്വേഷണങ്ങളൊക്കെ ഉണ്ടാവും.
ഉറപ്പായിട്ടും.
ആ ഇത്രയും ഇത് കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് അതിനെതിരെ ഒരു അന്വേഷണം പോലും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഒരു കഴമ്പില്ലാത്തത് കൊണ്ടായിരിക്കത്തില്ലേ അല്ലേ?
അതെ.
ആരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല, പുള്ളിക്കാരൻ മാത്രമേ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം അതൊക്കെ എനിക്ക് അതുപോലെ തന്നെയാണ് നമ്മളെ സിബിൻ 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 ഉന്നയിച്ചിട്ടുള്ള കുറേ പ്രോബ്ലംസുകൾ.
സിബിനെ ഉന്നയിച്ചതിനകത്ത് എന്തെങ്കിലും ഒരു ഇതായിട്ട് ഡ്രഗ്സിൻ്റെ മെഡിസിൻസ് കൊടുത്തെന്നുള്ളത് ഇക്കാര്യത്തിൽ നമ്മൾ കുറേ വിശേഷങ്ങൾ പറഞ്ഞു, കുറേ അധിക സമയമായി.
ആ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ലേ തോന്നില്ല ബ്രോ. അതെ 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 അതെ.
ഈ ലാസ്റ്റ് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നമ്മുടെ ഇപ്പം ജിൻഡോയുടെ ഒരു ലൈവ് കോൾ വന്നു, jinto ചേട്ടൻ്റെ. അതിനകത്ത് ഇപ്പോൾ ചോദിച്ചു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കുമെന്ന് വെച്ചപ്പോൾ എന്തായിരുന്നു പുള്ളിയുടെ എക്സ്പ്രഷൻ എന്തായിരുന്നു?
എക്സ്പ്രഷൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ നമ്മൾ അതിനകത്ത് ഉള്ള സമയത്തും പുള്ളിക്കാരൻ്റെ എക്സ്പ്രഷനൊക്കെ ശ്രദ്ധിച്ചു. ഭയങ്കര നാടകീയമായിട്ടുള്ള എക്സ്പ്രഷനാണ് എല്ലാത്തിനും. നാടകീയത നിറഞ്ഞ എക്സ്പ്രഷനാണ്, നിഗൂഢത നിറഞ്ഞ എക്സ്പ്രഷനാണ്. അതുപോലത്തെ ഒരു എക്സ്പ്രഷനായിരുന്നു. സോ പറഞ്ഞ വാക്കിന് ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ അന്ന് അമ്മേനെ കൊണ്ട് സത്യമൊക്കെ ഇട്ട് കേട്ടോ, അമ്മയെ കൊണ്ട് സത്യമൊക്കെ ചെയ്തായിരുന്നു jinto, മാറാൻ പറ്റത്തില്ല.
ആ
ആ എൻ്റെ ഞാൻ പറഞ്ഞ നിൻ്റെ അമ്മയെ കൊണ്ട് സത്യം ചെയ്യുന്നു പറഞ്ഞ്. അപ്പോൾ എൻ്റെ അമ്മയാണ് ഞാൻ കൊടുക്കുന്നത്. കാര്യം അന്ന് റോക്കിയും ബാക്കി എല്ലാ ടീമും അതിനകത്തുണ്ട്, ജിന്റോയ്ക്ക് വൺ പെർസെൻറ്റേജേ ഉണ്ടായിരുന്നുള്ളൂ ചാൻസ്.
ആ
അതുകൊണ്ട് റോക്കി jinto ആണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ആ സത്യത്തിനൊക്കെ വിലയുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കണ്ട. ഈ ഈ സീസണിൽ തന്നെ വന്നിട്ടുള്ള വളരെ കഷ്ടതയൊക്കെ ഉള്ള ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ട്.
ഉണ്ട്, ഒരാളുണ്ട് അതിനകത്ത്.
അവരെ സഹായിക്കാൻ jinto ഒരു മനസ്സ് കാണിച്ചാൽ അപ്പോൾ വേണമെങ്കിൽ പറയും റോക്കി ബായ് അങ്ങനെ ചെയ്തുകൂടെ, എന്തിനാ jinto ചെയ്യണേന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല ബ്രോ, അതെല്ലാം ഞാൻ സഹായിക്കുന്നൊക്കെ ഉണ്ട്. അത് എനിക്ക് ഇവിടെ പ്രൂവ് ചെയ്യണ്ട. പക്ഷേ jinto പറഞ്ഞു ഇതിനകത്തുള്ളവർക്ക് കൊടുക്കുമെന്ന് jinto പറഞ്ഞു, അത് അമ്മയെ കൊണ്ട് സത്യം ചെയ്ത് ആ പറഞ്ഞിട്ട് ചെയ്യുന്ന വാക്ക് പറഞ്ഞിട്ട് പാലിക്കണ്ടേ?
ആ പറഞ്ഞിട്ടുണ്ടേ ചെയ്യണം അല്ലേ? ഇത്
അതും ബിഗ് ബോസിൻ്റെ കപ്പ് ഹോൾഡർ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
വാക്കിന് വിലയില്ലാത്തവനാണോ കപ്പ് ഹോൾഡർ? അത് ഭയങ്കര മോശമായി പോകും.
ഇത് ഇത് അമർഷങ്ങൾ കൂടുതലുണ്ടാവാം. പക്ഷെ അതുപോലെ നിങ്ങളാണ് അപ്പം റോക്കി ബായ് ആണ്, അസി റോക്കിയാണ് കപ്പടിച്ചിരുന്നെങ്കിൽ ഈ ക്യാഷ് എന്ത് ചെയ്തേനെ?
ഈവൻ ഞാൻ എനിക്ക് കുറേ, ഞാൻ പറഞ്ഞില്ലേ വലിയ ഒരു ഗ്യാങ് ഉണ്ട് നമുക്ക്, കുറേ പിള്ളേരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇവരുടെ അടുത്തൊക്കെ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, നിനക്കിത് നിനക്കിത് നിനക്കിത്. ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളിൽ ഏവൻ്റെയോ സമയദോഷം കൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്, അല്ലെങ്കിൽ നിൻ്റെയൊക്കെ സമയദോഷം കൊണ്ടായിരിക്കും കിട്ടാത്തത് അല്ലേ?
ആ ആ
സോ അല്ല, ഈവൻ ഞാൻ ക്യാഷ് ഇപ്പം അതിന് എത്ര ക്യാഷ് കിട്ടും മാക്സിമം എല്ലാം കൂടെ പോയി വളരെ തുച്ഛമായ ക്യാഷേ കിട്ടത്തുള്ളൂ. ക്യാഷ് അല്ലായിരുന്നു, എനിക്ക് എന്നെ പ്രൂവ് ചെയ്യണമായിരുന്നു, എനിക്ക് പ്രൂവ് ചെയ്യുക. സോ റോക്കി എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാർക്ക് അറിയാം, പക്ഷെ അതൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലായിരിക്കും ആൾക്കാർ മനസ്സിലുള്ളത്. അങ്ങനെയല്ല, എനിക്ക് കറക്റ്റായിട്ട് എന്നെ കാണിക്കണമായിരുന്നു എന്താണ് റോക്കി എന്നുള്ളത്. പക്ഷേ അത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല എനിക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതിലൂടെ എനിക്കൊരു ഒരു കരിയർ ഡെവലപ്പ് ചെയ്യുക, മൂവിയിലോട്ട് വരിക തന്നെയാണ് ലക്ഷ്യം.
പക്ഷേ താങ്കളുടെ ഇത്രയും ഗംഭീരമായിട്ടുള്ള കുറേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാറ്റു അതുപോലെ അത് ഭയങ്കര ഒരു സെൻ്ററാണ്. അത് എനിക്കൊന്ന് ഒരു ലക്ഷം പേരെയൊക്കെ ടാറ്റു അടിച്ചു വിട്ടിട്ടുണ്ട്, ഇരുന്നൂറ് സ്റ്റുഡൻസോളം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ ആ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന വരുമാനം വെച്ചൊരു സിനിമ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലും ഒരിക്കലും ചെയ്യില്ല ബ്രോ. ഞാൻ ഒരിക്കലും ഞാൻ പടം പിടിച്ച് ഞാൻ അഭിനയിക്കത്തില്ല ബ്രോ. ആ അങ്ങനെയുള്ള മണ്ടത്തരവും ഞാൻ കാണിക്കത്തില്ല. സോ എൻ്റെ എൻ്റെ ടാലൻറ്റിൽ അല്ലെങ്കിൽ എന്നിൽ വിശ്വാസം ഉണ്ടായി ഒരു ചെറിയ റോളായിരുന്നാലും കുറച്ച് നല്ല റോള് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. എൻ്റെ ബെസ്റ്റ് കൊടുക്കും ഞാൻ. ഇപ്പം ബിഗ് ബോസിൽ തന്നെ എൻ്റെ ബെസ്റ്റൊന്നും അല്ല ബ്രോ, ഞാൻ കുറച്ച് കുറച്ച് ദിവസമല്ലേ നിന്നുള്ളൂ. ബെസ്റ്റൊക്കെ കാണാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അതിനു മുമ്പ് ഞാൻ ഇങ്ങ് പോന്നു.
ഹാർഡ് ലക്ക് അത്രയേ ഉള്ളൂ. നമുക്ക് ഈ പറഞ്ഞ പോലെ ബാഡ് ലക്കെന്നോ ഹാർഡ് ലക്കെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം.
അതെ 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 അതെ
പക്ഷേ വേറെ കാര്യമുണ്ട്, നിങ്ങൾ ബിഗ് ബോസിൽ പോയി വിന്നർ ആയില്ലെങ്കിൽ പോലും നിങ്ങൾ വിന്നറാണിപ്പോൾ.
അതെ അതെ ഉറപ്പായിട്ടും.
കാര്യം നിങ്ങളെ തേടി രണ്ട് പേരെങ്കിലും രണ്ടുപേർ വരുന്നുണ്ടെങ്കിൽ അത് വിന്നറായതിൻ്റെ തുല്യമാണ് തീർച്ചയായിട്ടും.
ആ അതെ അതെ ആ ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും
വളരെ സന്തോഷം. നമുക്ക് ഇത്രയും നേരം നമ്മൾ കുറേയധികം എന്ന് എനിക്കൊന്ന് പത്തേകാലായി രാത്രി.
അതെ അതെ Continue, be continue. നമ്മൾ വീണ്ടും വരുന്നുണ്ട് കേട്ടോ, വീണ്ടും നമ്മൾ വരും.
തീർച്ചയായിട്ടും
നമുക്ക് ഇതിൻ്റെ അടുത്തൊരു പാട്ടും കൂടെ നമ്മൾ ഉടനെ തന്നെ ചെയ്യും.
ഉറപ്പായിട്ടും.
ഇതിൽ jinto എന്ത് പറയുന്നു എന്ന് നോക്കിയിട്ടാണ് നമ്മൾ അടുത്തതിലോട്ട് പോകുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പം jinto ചേട്ടൻ പറയുന്നതനുസരിച്ച് നമുക്കൊരു interview കൂടെ അദ്ദേഹം തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മൂവി വേൾഡ് മീഡിയയിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിക്കും പോലെയൊന്നും അല്ല കാര്യങ്ങൾ. നിങ്ങൾ ആദ്യം ഒന്ന് അത് അത് മനസ്സിലാക്കുക. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഒരുപാട് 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 ഇതിൻ്റെ പിന്നിൽ കാര്യങ്ങളുണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. അതിപ്പോൾ അത് അല്ലാണ്ട് പിന്നെ എന്നെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്ന കുറേ തെറ്റിദ്ധാരണകളുണ്ട്, അതൊന്നും സത്യമല്ല.
ഒരു ഒരിക്കൽ സത്യം എല്ലാം അറിയും നീക്കി പുറത്തു വരും. അന്ന് നിങ്ങൾ എന്നെ അംഗീകരിക്കും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഞാൻ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആ, ഒരു സാധുവായ മനുഷ്യനാണ്. പിന്നെ എല്ലാവർക്കും ഓരോ സ്വഭാവമല്ല, ചില സമയങ്ങളിൽ സ്വഭാവങ്ങൾ മാറും. ആ സമയത്തുണ്ടായ ഫ്രസ്ട്രേഷൻസിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. Thank you so much. Wonderful ഒരു ചാറ്റ്, എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള ചാറ്റ് ഈ ഒരു സായാഹ്നത്തിൽ അല്ലെങ്കിൽ ഒരു നൈറ്റിൽ തന്നതിൽ വളരെ സന്തോഷം. മൂവി വേൾഡ് മീഡിയയും അതുപോലെ ഞാനും കടപ്പെട്ടിരിക്കുന്നു താങ്കളോട്. ഞങ്ങൾ കുറേയധികം ഡിസ്റ്റർബ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. ആ, ഉറക്കം കണ്ണിലിങ്ങനെ.
ഞാൻ ഉറങ്ങി ഉറക്കം ഇങ്ങനെ കടിച്ചമർത്തി ഇരിക്കുകയാണ്.
അതെ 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 അതെ
നമ്മുടെ ആ ബിഗ് ബോസിനകത്തുള്ള ആ സോഫ ഉണ്ടല്ലോ, അവിടെ ഇരിക്കുമ്പോഴേ ഇതുപോലെ ഉറക്കം വരും.
അതെ അതെ
വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ലാലേട്ടനൊക്കെ കളിക്കും, നമ്മളിങ്ങനെ ഹർട്ടൊക്കെ ചെയ്ത് നുള്ളി ആ പോരൊക്കെ ചാടിയ അതുപോലെ ഞാൻ കടിച്ചു പിടിച്ചിരിക്കും.
നുള്ളി നുള്ളി ഇരിക്കില്ലേ. ഈ അതിനകത്ത് ഇടയ്ക്കൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ഭക്ഷണക്രമങ്ങളൊക്കെ അവിടെ പോകുമ്പോൾ എല്ലാം തെറ്റും, എല്ലാം തെറ്റുമ്പോൾ ആ ഒരു നമുക്ക് ഭയങ്കരമായിട്ടൊരു ഒരു ദേഷ്യവും ഭ്രാന്ത് പോലെയൊക്കെ ആവത്തില്ല താങ്കളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ?
എല്ലാം തെറ്റും. ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ആ കെമിക്കൽ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് കംപ്ലീറ്റ് മാറും. അത് കിട്ടില്ല, ഇത് കിട്ടില്ല, പ്രോപ്പറായിട്ടുള്ള ഫുഡില്ല, പ്രോപ്പറായിട്ടുള്ള ഉറക്കമില്ല, ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇത്രയും ലൈറ്റ് ഉണ്ടാവും അതിനകത്ത്.
ഉം. ഉം.
ഈ ലൈറ്റിലായിരിക്കും നമ്മൾ ഉറങ്ങുന്നത് അല്ലേ?
ആ, എപ്പോഴും ഉണ്ടാവും. അതെ അതെ. ആ,
അപ്പം ആൾക്കാരുടെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും മൊത്തത്തിൽ.
എങ്ങനെ കൺട്രോൾ ചെയ്തു
അത് ആ ഡിസ്റ്റർബിൽ നിന്നുകൊണ്ടൊക്കെയാണ് നമ്മൾ പല കാര്യങ്ങളും അതിനകത്തുള്ള എല്ലാവരും ചെയ്യുന്നത്.
ചെയ്യുന്നത്?
കൺട്രോൾ ചിലപ്പോൾ കൺട്രോൾ പോയിട്ടല്ലേ ഞാൻ വിളിച്ചത്. അപ്പോൾ ഓക്കെ,
എന്തായാലും വ- വളരെ സന്തോഷമുണ്ട്. ആ, പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ലൊരു സിനിമയുടെ ഭാഗമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ,
അന്ന് ഞാൻ വിളിക്കും, ഒരു ഇൻ്റർവ്യൂ കൂടെ തരണം ആ സിനിമ വരുമ്പോഴത്തേക്കിന്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എൻ്റെ ചില സമയങ്ങളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നടക്കും.
അതെ അതെ, ആ നടക്കട്ടെ നടക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കട്ടെ. Thank you so much.